ഇപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചക്കപ്പുഴുക്കാട്ട് ഉണ്ടാക്കുന്ന ഒരു ചക്കേന്റെ പകുതിയാണ് എടുത്തത്. ഇപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മുറിച്ച് ചുളയൊക്കെ പറിച്ചെടുക്കാം. ചക്കയൊക്കെ ഇതാ ചുളയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാം. ചക്കയൊക്കെ ഞാൻ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വെക്കാം. നമുക്ക് ചക്കപ്പുഴുക്കിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. തേങ്ങയിൽ ചെറിയ ജീരകം, വെളുത്തുള്ളി, ലേശം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്കത് മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർക്കാം. ചതച്ച് വെച്ച തേങ്ങ കേട്ടോ. ചതച്ച് വെച്ച തേങ്ങയൊക്കെ അതിൽ ചേർത്ത് ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് താളിക്കാം. പാത്രം ഒന്ന് ഞാൻ മാറ്റി കൊടുത്തിട്ടോ, നേരത്തെ അതിലിട്ടിട്ട് ഇളക്കാൻ ശേഷം ബുദ്ധിമുട്ട് തോന്നിയപ്പം. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.